To Ishan Saanvi Vlogs. അപ്പം ഞാൻ ഇന്ന് ചൂണ്ടലിടാൻ പോവാണ് ഗൈസ്. എൻ്റെ വീടിൻ്റെ അടുത്തൊരു തോടുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ചൂണ്ടലൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അമ്മയും എൻ്റെ അനിയത്തിയും കൂടെ റെഡിയാണ് ഗൈസ്. സാനി ഒരു ഹായ് പറ.
ഹായ് പറയ്, ഹായ് പറ.
ഹായ്. അച്ഛൻ എന്താ സ്കൂട്ടർ എടുത്തിട്ട് പോവാണ് ഗൈസ്. ഞാനും അച്ഛനും കൂടിയൊക്കെയാണ് ചൂണ്ടലിടാൻ പോകുന്നത്. ഞങ്ങളെല്ലാവരുമാണ്. അപ്പം അവിടെ എത്തിയിട്ട് കാണാം. ഞാനിവിടെ എത്താറായി. ആ കാണുന്നതാണ് ഗൈസ് തോട്. ഇവിടെയൊക്കെ സൈഡിലൊക്കെ കുറച്ച് ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം ഞാൻ ചൂണ്ടലൊക്കെ എടുത്തിട്ട് നടക്കുകയാണ്. അച്ഛൻ അവിടെ വണ്ടി നിർത്തിയാണ്. അവിടുന്ന് ഞങ്ങളെയും കൊണ്ട് വരാൻ കുറച്ച് പണിയാണ്. ഇവിടെ ചളിവെള്ളമാണ് ഗൈസ്. മഴയൊക്കെ പെയ്തിട്ട് ഇവിടെ ഇതാ ഇതിലൊക്കെ മീൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഞങ്ങളാ കാണുന്നതിലാണ് ചൂണ്ടലിടുന്നത്. അതിലാണ് ഗൈസ് ഞങ്ങൾ ചൂണ്ടലിടാൻ പോകുന്നത്. അതിലൊക്കെ മീൻ കാണാം. ഇവിടെ നിന്നാണ് മീൻ വരുന്നത്. ഇവിടെയൊക്കെ മീൻ ഉണ്ടാവും. അതിലൊക്കെ നിറയെ.
ഹലോ ഗായ്സ്, തോട്ടിലെത്തിയപ്പോൾ ഇവരൊക്കെ വിധം മാറിയിട്ടോ. എല്ലാവരും മീൻ പിടിക്കാൻ പോയി. ഫോണും വീഡിയോ ഒക്കെ ഞാൻ തന്നെയായി. അതാ ചൂണ്ടലിട്ട് തുടങ്ങി. ഒന്ന് കൊത്തി അങ്ങ് പോയി.
ഹലോ ഗൈസ്.
ഐഷാനും സാൻവിയൊക്കെ നല്ല സന്തോഷത്തിലാണ്. ഇത് മീനിങ്ങനെ കൊത്തി കൊത്തി പോകുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. ഇതാ ഏട്ടന് ഫസ്റ്റ് തുടങ്ങിയിട്ടുണ്ട് ചൂണ്ടലിടാൻ.
ഇല്ല, അത് കൊണ്ടുപോയി, അത് കൊണ്ടുപോയി, കൊണ്ടുപോയി.
ഏ ഞാനും സാൻവിയും കട്ട പോസ്റ്റാണ്. ഇവര് വർക്ക് തുടങ്ങി. ആ തുടങ്ങി ഇല്ലേ സാൻവി? ചേട്ടായി മീൻ പിടിക്കാൻ തുടങ്ങി, അച്ചാടി മീൻ പിടിക്കാൻ തുടങ്ങി അല്ലേ? അതാ വരുന്നു രണ്ടാമത്തെ മീൻപിടുത്തക്കാരൻ. മഴയൊക്കെ പെയ്ത് ഈ തോട് നിറയെ ഉണ്ടായിരുന്നില്ലേ വെള്ളം? ഇത് നിറഞ്ഞൊഴുകിയിരുന്നില്ലേ? അപ്പോൾ മഴ നിന്നപ്പോൾ കുറഞ്ഞതാണ്. മഴ രാവിലെ ഒരു മഴ പെയ്തു, പിന്നെ ഇപ്പോൾ വെയിലായി തുടങ്ങി. ഇല്ലടാ കിട്ടിയിട്ടില്ല.
ആ വരുന്നുണ്ട്.
ഈ കൊടുത്ത മൈദപ്പൊടി അത് തിന്ന് പോയി. ഹായ് പറ. Hi Hi hello.
hi.
അയ്യേ വായിൽ കൈയിടരുത്. ഈ മീൻ പിടിക്കാൻ വന്നാ പറ.
ആ അത് മീൻ കൊണ്ടുപോയി.
ആ ഇഷാന് നല്ലോണം തീറ്റ കൊടുക്കുന്നുണ്ട്. എല്ലാം തീറ്റ കഴിച്ചിട്ട് പോവുകയാണ്. ഒറ്റൊന്നും കൊത്തി കിട്ടണില്ല.
ഒന്ന് കൊത്തിയിട്ടേ ഉള്ളൂ, പക്ഷേ കിട്ടിയില്ല.
ആ കിട്ടിയില്ല.
കൊത്തി കുടുങ്ങുമ്പോഴത്തേക്ക്
ആ അച്ഛനും അതേപോലെ തന്നെ മീനൊക്കെ തീറ്റ കൊടുക്കുന്നുണ്ട് നല്ലോണം.
ചേട്ടായി തനിക്ക് ചൂണ്ടലിടണോ?
ഹായ്.
ചേട്ടായി തീറ്റ പുറത്തുതരാം.
ഇവിടെ മീനൊക്കെ കിട്ടാറുണ്ട് സാധാരണ. കഴിഞ്ഞ വർഷമൊക്കെ മീനുണ്ടായിരുന്നു മഴ പെയ്തപ്പോൾ. പ്രാവശ്യം പിന്നെ രാത്രി ഇറങ്ങിയിട്ടില്ല മീൻ പിടിക്കാനൊന്നും.
ഇങ്ങോട്ട് നോക്കൂ.
ഷാനേ.
ഷാൻ ഓടി വായോ.
പിടിച്ചോക്ക്.
അങ്ങനെ ഏട്ടൻ ആദ്യത്തെ മീൻ പിടിച്ചു.
അതാ ചാടുന്നു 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 ചാടുന്നു.
ഒരു ഒരു ഭാഗത്ത് വെക്കത് കാണില്ല. ചെറിയ മീന്.
ആ കുപ്പിയിലെടുത്തിട്ട്.
നല്ല മഴയായതുകൊണ്ട് അവിടുന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. സാധനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയ മീനാണിത്. ഞങ്ങൾ ഫ്രൈ ചെയ്യും.